അടുത്ത ശ്ലോകവും ഇതിൻ്റെ തുടർച്ച തന്നെയാണ്. ഇവരുടെ അതീവ മാഹാത്മ്യത്തെക്കുറിച്ചിട്ട്, ഈ സപ്തർഷികളുടെ അതീവ മാഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ തന്നെ കഴിയില്ല. അത് തുടർന്ന് വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ആസക്തബാഹുലതയാ സാർദ്ധമുദ്രിതയാ ഭുവ മഹാവരാഹദംഷ്ട്രായാം വിശ്രാന്താഹ പ്രളയാപതി. പ്രളയാപതി, ഈ പ്രളയ സമയത്ത് കൽപ്പം അവസാനിച്ച കൽപ്പാന്ത പ്രളയത്തിൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം പ്രളയത്തിൽ സംഹരിക്കുന്ന സമയത്ത്, ആ സമയത്ത് പുതിയതായ സൃഷ്ടിക്കു വേണ്ടി പഴയ സൃഷ്ടികളെ മുഴുവനും തന്നെ സംഹരിക്കുന്ന സമയത്ത് പ്രളയം ലയിപ്പിക്കുക, പ്രകർഷേണ ലയഹ. എവിടുന്ന് വന്നു എന്ന് വെച്ചാൽ അവിടേക്ക് തന്നെ അവയൊക്കെ ലയിപ്പിക്കുന്നതാണ് ഇവിടെ പ്രളയം എന്നുദ്ദേശിക്കുന്നത്. ആ കൽപ്പാന്ത പ്രളയത്തിൽ ഇവർക്ക് യാതൊരു കുഴപ്പവും പറ്റാതെ സ്ഥിതി ചെയ്യുന്നവരാണ്. അവരെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഈ കൽപ്പാന്ത പ്രളയം വന്ന സമയത്ത് ഇവരെന്താ ചെയ്തതെന്നറിയോ? മഹാവരാഹ ദംഷ്ട്രയിലെ ഈ ഭൂമിദേവിയുടെ ഒപ്പം അവിടെ അവർ സ്ഥിതി ചെയ്തു എന്നാണ്. ഇവർക്ക് മാത്രം ഈ യാതൊരു കുഴപ്പവും പറ്റാതെ സ്ഥിതി ചെയ്തവരാണ് ഇവർ. അതാണ് ആസക്തബാഹുലതയാ സാർദ്ധമുദ്രിതയാ ഭുവ മഹാവരാഹദംഷ്ട്രായാം വിശ്രാന്താഹ പ്രളയാപതി. പ്രളയാപതി, പ്രളയത്തിൻ്റെ ആപത്ത് വന്നപ്പോൾ, അതായത് ഈ കൽപ്പാന്ത പ്രളയങ്ങളിൽ പലതരം പ്രളയങ്ങളുണ്ട് അതിൻ്റെ ശക്തിയിൽ. ഈ മന്വന്തര പ്രളയം എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ പ്രളയങ്ങളുണ്ട്. അപ്പോഴൊക്കെ പിന്നെ ഇടയിലുള്ള പ്രളയങ്ങളുണ്ട്. അങ്ങനെ ഈ പ്രളയാപത്ത് വന്ന സമയത്ത് കൽപ്പാന്ത പ്രളയത്തിൽ ഈ ഭൂമിദേവിക്കൊപ്പം മഹാവരാഹത്തിൻ്റെ ദംഷ്ട്രയിൽ സ്ഥിതി ചെയ്തവർ, വളരെ സുരക്ഷിതമായി സ്ഥിതി ചെയ്തവരാണ്. ആസക്തബാഹുലതയാ സാർദ്ധം ഉദ്ധൃതയാ ഭുവ മഹാവരാഹദംഷ്ട്രായാം വിശ്രാന്താഹ പ്രളയാപതി. മഹാവരാഹദംഷ്ട്രായാം പ്രളയാപതി വിശ്രാന്താഹ. പ്രളയാപതി പ്രളയമാകുന്ന ആപത്തിൽ, ആപത്തിൽ എന്നുള്ളതിനാണ് ആപതി എന്ന് പറയുന്നത്. പ്രളയാപതി പ്രളയമാകുന്ന ആപത്തിൽ, പ്രളയമാകുന്ന സങ്കടത്തിൽ, ആ വിഷമഘട്ടത്തിൽ മഹാവരാഹദംഷ്ട്രായാം വിശ്രാന്താഹ, ഈ ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുവന്ന മഹാവരാഹത്തിൻ്റെ ദംഷ്ട്രയിൽ വിശ്രാന്താഹ വളരെ സ്വസ്ഥരായി സ്ഥിതി ചെയ്തവരും.
എങ്ങനെയായിരുന്നു അവസ്ഥ? ആസക്ത ബാഹുലതയാ സാർദ്ധം ഉദ്ധൃതയാ ഭുവാ. ആസക്ത ബാഹുലതയാ ഉദ്ധൃതയാ ഭുവാ സാർദ്ധം. ആസക്ത ബാഹുലതയാ ഉദ്ധൃതയാ ഭുവാ സാർദ്ധം, അല്ലെങ്കിൽ ഉദ്ധൃതയാ ആസക്ത ബാഹുലതയാ ഭുവാ സാർദ്ധം. ഉദ്ധൃതയാ ഉദ്ധരിക്കപ്പെട്ടപ്പോൾ മഹാപ്രളയത്തിൽ ആണ്ടുപോയ ഭൂമിയെ മഹാവരാഹം തൻ്റെ ദംഷ്ട്രയിൽ ഉദ്ധരിച്ചു കൊണ്ട് വന്ന സമയത്ത്, ഉദ്ധൃതയാ ആസക്തബാഹുലതയാ ഉദ്ധരിക്കപ്പെടുന്ന സമയത്ത് ആസക്തബാഹുലതയാ ഭുവ സാർദ്ധം മഹാവരാഹദംഷ്ട്രായാം വിശ്രാന്താഹ. ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ആസക്തബാഹുലതയാ ബാഹുലതകൾ കൊണ്ട് കെട്ടിപ്പിടിക്കപ്പെട്ടുകൊണ്ട് അഥവാ കെട്ടിപ്പിടിച്ച ഭൂമിദേവിയോടൊപ്പം മഹാവരാഹത്തിൻ്റെ ദംഷ്ട്രയെ ബാഹുലതകൾ കൊണ്ട് കെട്ടിപ്പിടിച്ച് കൊണ്ടിരുന്ന ഭൂമിയോടൊപ്പം മഹാവരാഹം ഉദ്ധരിച്ച് വെള്ളത്തിൽ ആണ്ടുപോയ ഭൂമി ദേവിയെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ആ ഭൂമി ദേവി മഹാവരാഹത്തിൻ്റെ ദംഷ്ട്രയെ തൻ്റെ ബാഹുലതകൾ കൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ ആ ദേവിയോടൊപ്പം സ്ഥിതി ചെയ്തവരും യാതൊരു പ്രശ്നവുമില്ലാതെ അവിടെ സ്ഥിതി ചെയ്തവരും എന്നാണ് ഈ ശ്ലോകം കൊണ്ട്. പ്രളയാപതി മഹാവരാഹദംഷ്ട്രായാം ഉദ്ധൃതയാ ആസക്തബാഹുലതയാ ഭുവാ സാർദ്ധം വിശ്രാന്ത. ഭുവാ ഭൂമിയോടൊപ്പം, ഭുവാ സാർദ്ധം, ഭുവാ സാർദ്ധം തൃതീയാണ് അവിടെ, ഭൂമിയോടൊപ്പം എന്നർത്ഥം. ഭുവ എന്നുള്ളത് ഭൂഹു ഭുവ ഭുവ എന്നുള്ളതിൻ്റെ തൃതീയ ഏകവചനം. ഭൂമിയോടൊപ്പം, സാർദ്ധം ച സാർദ്ധം സാഗം സഹ എന്നൊക്കെ പറഞ്ഞാൽ കൂടെ, വിശ്രാന്താഹ വിശ്രമിച്ചവരും, യാതൊരു പരിഭ്രമവുമില്ലാതെ ഭൂമിദേവിയോടൊപ്പം വിശ്രമിച്ചവരും. ഇങ്ങനെ മഹാപ്രളയം വന്ന സമയത്ത് ആ മഹാവരാഹം ഭൂമിദേവിയെ ആ ജലത്തിൽ നിന്നും ഉദ്ധരിച്ചു കൊണ്ടുവരുമ്പോൾ ഭൂമിദേവി ഭയത്തോടെ ആ മഹാവരാഹത്തിൻ്റെ ദംഷ്ട്രയെ കെട്ടിപ്പിടിച്ചിരുന്നപ്പോൾ അവരോടൊപ്പം പരിഭ്രമമില്ലാതെ വിശ്രാന്താഹ സ്വൈരമായി ഇരുന്നവരാണ് ഇവർ. ആ സമയത്ത് പോലും ഇവർക്ക് നാശമില്ല. അപ്പം അവരുടെ ദിവ്യത നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ മഹാദേവൻ സ്മരിച്ചപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത്.
അങ്ങനെയുള്ളവർ ആണ് എന്ന ഇങ്ങനെ ഇത്ര മാഹാത്മ്യത്തോടു കൂടിയ അവർ പ്രഭുവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന ആദ്യത്തെ ശ്ലോകത്തോടെ അന്വയിക്കുകയാണ്. ആസക്തബാഹുലതയാ സാർദ്ധമുദ്ധൃതയാ ഭുവ മഹാവരാഹദംഷ്ട്രായാം വിശ്രാന്താഹ പ്രളയാപതി.